Hari Om. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലങ്കാരം ക്ലാസ്സാണ്. അലങ്കാരത്തിലെ രൂപകം എന്ന അലങ്കാരമാണെന്ന് പറയുന്നത്. രൂപകം നോക്കിക്കോളൂ. രൂപകാലങ്കാര ലക്ഷണം: വിഷയഭേദ താദ്രൂപ്യരഞ്ജനം വിഷയസ്യ യത് രൂപകം തത്. വിഷയഭേദ താദ്രൂപ്യരഞ്ജനം വിഷയസ്യ യത് രൂപകം തത്. തത് രൂപകം എന്നതാണ്. വിഷയഭേദാത് താദ്രൂപ്യരഞ്ജനം. വിഷയസ്യ, വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? വർണ്ണ്യ വസ്തുവല്ലേ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അതായത് വിഷയത്തെ അഭേദത്തോടോ താദ്രൂപ്യത്തോടോ ചേർത്ത് പറയുന്നതാണ്. വിഷയത്തെ അഭേദത്തോടോ താദ്രൂപ്യത്തോടോ ചേർത്ത് പറയുന്നത്. എന്താണ് അഭേദം എന്ന് പറഞ്ഞാൽ? ഭേദമില്ല, വ്യത്യാസമില്ല എന്നുള്ളത്. ഇനി താദ്രൂപ്യമാണെങ്കിലോ ഐക്യം. ഈ രണ്ടെണ്ണം ചേർത്ത് പറയുന്നതാണ് രൂപകം അലങ്കാരം. ഇതിൽ രണ്ട് തരത്തിലുണ്ട്. അഭേദ രൂപകം എന്നും അർത്ഥമുണ്ട്, അതായത് താദ്രൂപ്യ രൂപകം എന്നും അർത്ഥമുണ്ട്. അഭേദ രൂപകവും താദ്രൂപ്യ രൂപകവും. അപ്പം നമുക്ക് ആദ്യം അഭേദ രൂപകത്തിന് ഉദാഹരണം നോക്കാം. അഭേദ രൂപകം, അഭേദ രൂപകം. ആദ്യത്തത് അഭേദ രൂപകമാണ് ഒന്നാമത്തത്. അപ്പോൾ അഭേദ രൂപകത്തിനാണ് ഇവിടെ ആദ്യം. അപ്പം മനസ്സിലായല്ലോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞത്? വിഷയത്തെ അഭേദത്തോടോ താദ്രൂപ്യത്തോടോ ചേർത്ത് പറയുന്നതാണെന്ന് പറഞ്ഞു. ഇനി അതിനൊരു ഉദാഹരണം, അതായത് അഭേദമാണ്, ഭേദമില്ല, വ്യത്യാസമില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് അയം ഹി ധൂർജടിഹി സാക്ഷാദേന ദഗ്ധാ പുരക്ഷണാത്. അയം ഹി ധൂർജടിഹി സാക്ഷാത് ഏന ദഗ്ധാ പുരഹ ക്ഷണാത്. എന്താ ധൂർജടി എന്ന് പറഞ്ഞാൽ? ധൂർജടി വിഗ്രഹിച്ച് പറയുമ്പോൾ ധൂർഭാരഭൂതാ ജഡിഹി യസ്യ സഹ ധൂർജടിഹി. ധൂർഭാരഭൂതാ ജഡിഹി, ഭാരമുള്ള ജഡ, ജഡി എന്ന് പറഞ്ഞാൽ ജഡ, ജഡയോട് കൂടിയവൻ ആരോ അവൻ. അതേ സമാസം മനസ്സിലായില്ലേ? ബഹുവ്രീഹി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഇതുപോലെ വന്നല്ലേ. അപ്പം ധൂർഭാരഭൂത ജഡിഹി യസ്യ സഹ ധൂർജഡിഹി, അതാരാണ്? അന്യപദാർത്ഥ പ്രധാനമല്ലേ ബഹുവ്രീഹി. അതാരാണ്? ശിവ, ശിവനാണ്. അപ്പോൾ അത് നോക്കിക്കോളൂ. ഇനി ഇത് ഏന, ഇവിടെ സാക്ഷാത് പ്ലസ് ഏന. അപ്പം ഏന ക്ഷണാത് പുരഹ ദഗ്ധ അയം ഹി സാക്ഷാത് ധൂർജഡിഹി എന്നാണ് ഇതിൻ്റെ അന്വയം പറയുമ്പം പറയുന്നത്. അതായത് യാതൊരുവനാണോ നഗരങ്ങളെ, പുരഹ എന്ന് പറഞ്ഞാൽ നഗരം, നഗരത്തെ ക്ഷണനേരം കൊണ്ട് ദഗ്ധ ദഹിപ്പിച്ചത്, ക്ഷണനേരം കൊണ്ട് ദഹിപ്പിച്ചത്. ഇപ്പൊ യാതൊരുവനാണോ എന്നുള്ളതാണ്. എന്താണ് ഏന, യാതൊരുവനാണോ ക്ഷണനേരം കൊണ്ട് പുരം, പുരം എന്ന് പറഞ്ഞാൽ നഗരങ്ങൾ, നഗരങ്ങൾ ദഹിപ്പിച്ചത്. അങ്ങനെയുള്ള ഇദ്ദേഹം അയം ഹി ധൂർജടിഹി, ധൂർജടിഹി അയം സാക്ഷാൽ ധൂർജടിയാണ്, അതായത് ശിവനാണ്. ഇവിടെ രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. ആരാണോ ഈ നഗരം മുഴുവൻ ദഹിപ്പിച്ചത്, ആ ദഹിപ്പിച്ച ആള് യഥാർത്ഥത്തിൽ അദ്ദേഹം ശിവൻ തന്നെയാണ്. ഒരു വ്യത്യാസവും ഇല്ല, ഒരു ഭേദവുമില്ല, അത് ശിവൻ തന്നെയാണ്. അപ്പം രാജാവിനും ശിവനും ഇവിടെ അഭേദം കൽപ്പിച്ചിരിക്കുകയാണ്. അതായത് രണ്ടും പേരും ഭേദമില്ല, രണ്ടുപേർക്കും അഭേദമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ത്രിപുരം എന്ന് പറഞ്ഞാൽ ത്രിപുര ദഹനം ഞങ്ങൾക്കറിയാലോ, ശിവന്റെ ത്രിപുര ദഹനം, അതാണ് ഇവിടെ കൊണ്ടുവരുന്നത്. പുരഹക്ഷണ, പുരക്ഷണം, ക്ഷണനേരം കൊണ്ട് ദഹിപ്പിച്ചു. ആ രാജാവ് ആര് തന്നെയാണ്? ആര് തന്നെയാണ്? ശിവൻ തന്നെയാണ്, ധൂർജടി തന്നെയാണ്. അപ്പോൾ ധൂർജടിക്കും ശിവനും രാജാവിനും അഭേദം കൽപ്പിച്ചിരിക്കുന്നതിനാൽ ഇവിടെ അഭേദരൂപകം എന്ന് പറയുന്നു. മനസ്സിലായില്ലേ? അഭേദരൂപത്തിന് ഉദാഹരണമായി. ഇനി അടുത്ത രണ്ടാമത്തത് താദ്രൂപ്യരൂപകം. താദ്രൂപ്യം, താദ്രൂപ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു? ഐക്യമാണ്. സാമ്യം എന്ന് പറയാം അല്ലേ? ഐക്യം, സാമ്യത എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള രൂപകമാണ് താദ്രൂപ്യ രൂപകം. ഇപ്പം രണ്ട് രൂപകമാണ് പിന്നെ രൂപകത്തിന്റെ ഇത് പിരിവുകളായിട്ട് വന്നിരിക്കുന്നത്. അതിന് ഉദാഹരണം നോക്കിക്കോളൂ. അസ്യാഹ മുഖേന്ദുന ലബ്ധേ നേത്രാനന്ദേ കിമിന്ദുന. അസ്യാഹ മുഖേന്ദുന ലബ്ധേ നേത്രാനന്ദേ കിമിന്ദുന. ഇവിടെ അന്വയം പറയുമ്പോൾ അസ്യാഹ മുഖേന്ദുന നേത്രാനന്ദേ ലബ്ധേ ഇന്ദുന കിം എന്നാണ്. അസ്യാഹ ആരാണ് ഇവിടെ? അസ്യാഹ എന്ന് പറയുമ്പോഴത്തേക്ക് ഷഷ്ടി ഏകവചനമാണ്, അവളുടെ, അപ്പോൾ സ്ത്രീലിംഗമാണല്ലേ. അപ്പോൾ ആരാണ്? ഒരു നായിക, ഒരു നായിക പറയുകയാണ്. അസ്യാഹ മുഖേന്ദുന, ഇന്ദു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ചന്ദ്രൻ, മുഖമാകുന്ന ഇന്ദ്രൻ എന്ന് പറയില്ല, മുഖേന്ദുന. ഇന്ദുന എന്നുള്ളത് തൃതീയ ഏകവചനമാണ്, ഇന്ദുവിനാൽ, ചന്ദ്രനാൽ. അപ്പം മുഖേന്ദുവിനാൽ, മുഖമാകുന്ന ഇന്ദുവിനാൽ, നേത്രാനന്ദേ ലബ്ധേ, നേത്രാനന്ദം നിന്നു, അവളുടെ മുഖം കണ്ടിട്ട് ആനന്ദം ഉണ്ടാവും, നേത്രങ്ങൾക്ക്, കണ്ണുകൾക്ക് ആനന്ദം കിട്ടുന്നു, ആനന്ദം ലഭിക്കുമെന്നിരിക്കെ ആരുടെ? ആ നായികയുടെ. അസ്യാഹ മുഖേന്ദുന നേത്രാനന്ദേ ലബ്ധേ, നേത്രാനന്ദം ലഭിക്കുമെന്നിരിക്കെ ഇന്ദുനാ കിം, ഇന്ദു എന്തിനാണ്? അവളുടെ മുഖം കണ്ടപ്പോൾ അവളുടെ മുഖം മുഖമാകുന്ന ചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം മുഖമാകുന്ന ചന്ദ്രൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടെ മുഖത്തിനും ചന്ദ്രനും അഭേദം പറഞ്ഞിട്ടുണ്ട് അല്ലേ? മുഖത്തിനും ചന്ദ്രനും അഭേദം. അഭേദം എന്ന് പറഞ്ഞാൽ എന്താ? ഭേദമില്ല, ഒന്ന് അത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇന്ദുനാ കിം, ഇന്ദു എന്തിനാണ്? ഇന്ദുവിന്റെ ആവശ്യമില്ല, ഒരാളുടെ മുഖം കണ്ടാൽ മതി എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഇന്ദുനാ കിം എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? ഇവിടെ രണ്ട് മുഖത്തിനും ചന്ദ്രനും അഭേദം പറയുകയും രണ്ടും ഒന്ന് തന്നെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടും ഒന്ന് തന്നെയെന്ന് പറഞ്ഞാൽ ചന്ദ്രനും അവളുടെ മുഖവും ഒന്ന് തന്നെയെന്ന് പറയുന്നു. അവിടെ ഐക്യം പറഞ്ഞില്ലേ, താദ്രൂപ്യം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ കിം ഇന്ദുന, കിം പ്ലസ് ഇന്ദുന കിം ഇന്ദുന, ഇന്ദുന കിം, ഇന്ദു എന്തിനാണ്? കാരണം അസ്യാഹ മുഖേന്ദുന നേത്രാനന്ദേ ലബ്ധേ, നേത്രങ്ങൾക്ക് ആനന്ദം കിട്ടുന്നു അസ്യാഹ അവളുടെ മുഖമാകുന്ന ചന്ദ്രനെ ദർശിച്ചപ്പോൾ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ മുഖമാകുന്ന ചന്ദ്രൻ എന്ന് പറയുമ്പോൾ മുഖവും ചന്ദ്രനും ഒന്ന് തന്നെയാണ്. അവിടെ ഐക്യം വന്നു, താദ്രൂപ്യം. മുഖവും ചന്ദ്രനും ഒന്ന് തന്നെയെന്ന് പറഞ്ഞിരിക്കുന്നു. ആദ്യം പറഞ്ഞു എന്താ? മുഖത്തിനും ഇന്ദുവിനും അഭേദം പറഞ്ഞിരിക്കുന്നു. ആദ്യം മുഖത്തിനും ഇന്ദുവിനും അഭേദം പറയുകയും അതോടൊപ്പം തന്നെ മുഖവും ഇന്ദുവും ഒന്ന് തന്നെ, അവിടെ താദ്രൂപ്യവും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടിവിടെ താദ്രൂപ്യ രൂപകം. അപ്പോൾ രൂപകം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അഭേദവും താദ്രൂപ്യവുമാണ് രൂപകത്തിന് വരുന്നത്. അഭേദം എന്ന് പറഞ്ഞാൽ ഭേദമില്ലാത്തത്, അത് വ്യത്യാസമില്ല. താദ്രൂപ്യം എന്ന് പറഞ്ഞാൽ ഐക്യം, അത് തന്നെ ഇത് എന്ന് കാണിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ഉദാഹരണങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അലങ്കാരം ക്ലാസ് ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് 9 എണ്ണം ഇവിടെ പറഞ്ഞു. ഒരെണ്ണം ഞാൻ നേരത്തെ ഉപമ നേരത്തെ എന്റെ ക്ലാസ്സിൽ എടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ എടുക്കാത്തത്. അത് നിങ്ങളൊന്ന് പോയി കാണുക. 87, 87 അതിനകത്ത് ഉപമയുടെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ നല്ലോണം ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ 10 അലങ്കാരം എടുത്തു കഴിഞ്ഞു. കേട്ടൊക്കെ എക്സാമിനേഷന് വേണ്ടി അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.